നമസ്കാരം, റാഫ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. പേഴ്സണൽ റീസൺ കാരണം ബൂംറ നാട്ടിലേക്ക് മടങ്ങിയതാണ്. ഏതായാലും ബൂംറയുടെ അഭാവത്തിൽ ഇന്ത്യൻ ബൗളർമാർ മികച്ച ബൗളിംഗ് പ്രകടനം തന്നെ നടത്തി. ടോസ് ലഭിച്ച ഇന്ത്യൻ ടീം ബൗളിംഗ് തിരഞ്ഞെടുത്തത് വെറുതെ ആയില്ല. ധരംശാലയിൽ മൂന്നാമത്തെ T20I മത്സരത്തിൽ സൗത്ത് ആഫ്രിക്കയെ വെറും 117 റൺസിന് ഓൾ ഔട്ടാക്കിയിട്ടുണ്ട്. ഈഡൻ മർക്രമിൻ്റെ മികച്ച രൂപത്തിലുള്ള ചെറുത്തുനിൽപ്പ്, അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇന്നിങ്സ്, അതാണ് അവരെ 100 കടത്തിയത്. 46 പന്തിൽ നിന്ന് 6 ഫോറും 2 സിക്സും അടക്കം അദ്ദേഹം 61 റൺസ് അടിച്ചു. അദ്ദേഹം എട്ടാമനായിട്ട് 19-ാമത്തെ ഓവറിൽ മാത്രമാണ് മടങ്ങിപ്പോയത്. അതാണ് അവരുടെ സ്കോർ ഇങ്ങനെയെങ്കിലും എത്തിച്ചത്. ഇന്ത്യക്ക് വേണ്ടി 2 വീതം വിക്കറ്റുകളാണ് അർഷ്ദീപ് സിംഗും ഹർഷിത് റാണയും കുൽദീപ് യാദവും വരുൺ ചക്രവർത്തിയും എടുത്തത്. ഇതിൽ ഹാർദിക് പാണ്ഡ്യ 3 ഓവറിൽ 23 റൺസ് ഒരു വിക്കറ്റ് എടുത്തിട്ടുണ്ട്. അത് ചരിത്രമാണ്. T20Iയിൽ ഇന്ത്യക്ക് വേണ്ടി 1000 റൺസും 100 വിക്കറ്റും എടുക്കുന്ന ആദ്യ താരമായിട്ട് അദ്ദേഹം മാറിയിട്ടുണ്ട്. ഇന്ത്യക്ക് വേണ്ടി 100 വിക്കറ്റുകൾ എടുക്കുന്ന T20യിൽ 100 വിക്കറ്റ് എടുക്കുന്ന മൂന്നാമത്തെ താരം കൂടിയാണ്. സോ ചരിത്രത്തിലേക്ക് ഹാർദിക് നടന്നു കയറിയൊരു മത്സരം. വരുൺ ചക്രവർത്തിയുടെ കാര്യം എടുത്തു പറയണം. അദ്ദേഹം ആദ്യ T20യിൽ 2 വിക്കറ്റ്, രണ്ടാമത്തെ T20യിൽ 2 വിക്കറ്റ്, മൂന്നാമത്തേലും 2 വിക്കറ്റ്. അങ്ങനെ അദ്ദേഹം ഇതാ T20I ക്രിക്കറ്റിൽ 50 വിക്കറ്റുകൾ തികച്ചിരിക്കുകയാണ്. സോ ഇന്ത്യൻ T20I ടീമിൻ്റെ ഹീറോയാണ് വരുൺ ചക്രവർത്തി എന്ന കാര്യത്തിൽ തർക്കമില്ല. ധരംശാലയിൽ മികച്ച രൂപത്തിൽ തന്നെയാണ് ഇന്ത്യൻ ടീം ബൗളിംഗ് തുടങ്ങി വെച്ചത്. സൗത്ത് ആഫ്രിക്കക്ക് തുടക്കത്തിലെ പണി, ഒറ്റ റൺസ് മാത്രം സ്കോർ കാർഡിലുള്ളപ്പോൾ റീസ ഹെൻഡ്രിക്സിനെ പറഞ്ഞു വിടുന്നു ആദ്യ ഓവറിൽ തന്നെ. പിന്നാലെ QDKയെ പറഞ്ഞു വിടുന്നു. ഒറ്റ റൺസിന് 2 വിക്കറ്റ്, 7 റൺസിന് 3 വിക്കറ്റ് എന്ന രൂപത്തിലേക്ക് ഡേവൽഡ് ബ്രവിസ് പോകുമ്പോൾ 30 റൺസിന് 4 വിക്കറ്റ് എന്ന രൂപത്തിൽ അവരുടെ അടുത്ത വിക്കറ്റ് പോകുന്നു. 44-ന് 5. അങ്ങനെ മുടന്തി മുടന്തി മുടന്തിയാണ് അവർ പോയത്. റീസ ഹെൻഡ്രിക്സിനെ ഡക്കാക്കി വിടുന്നു ഹർഷ്ദീപ് സിംഗ്. പിന്നെ ഹർഷിത് റാണ ക്വിൻ്റൺ ഡീകോക്കിനെ ഒറ്റ റൺസിന് മടക്കി വിടുന്നു. എയ്ഡൻ മാർക്രം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ മറുഭാഗത്ത് ഡെവൽഡ് ബ്രവിസ് 2 റൺസുമായിട്ട് മടങ്ങുന്നു. ഹർഷിത് റാണയാണ് പറഞ്ഞു വിട്ടത്. ട്രിസ്റ്റൻ സ്റ്റബ്സ് 9 റൺസുമായിട്ട് മടങ്ങി. ഹാർദിക് പാണ്ഡ്യ തൻ്റെ 100-ാം T20I wicket സ്വന്തമാക്കി. കോർബിൻ ബോഷിനെ ഡ്യൂബയാണ് പറഞ്ഞു വിട്ടത്. 4 റൺസാണ് അദ്ദേഹം എടുത്തിരുന്നത്. ഡൊണാവൻ ഫെരീര 15 പന്ത് 20 റൺസ്, അദ്ദേഹത്തെ വരുൺ ചക്രവർത്തി പറഞ്ഞു വിട്ടു. മാർക്കോ യെൻസൻ 2-2 റൺസ് മാത്രമാണ് എടുത്തത്. വരുൺ ചക്രവർത്തിയാണ് അദ്ദേഹത്തെ മടക്കി വിട്ടത്. അതേസമയം മർക്രം പൊരുതി നിന്നു. 6 ഫോറും 2 സിക്സും അടക്കം 46 പന്തിൽ നിന്ന് 61 റൺസ് അടിച്ച അദ്ദേഹത്തെ ഒടുവിൽ ഹർഷ്ദീപ് സിംഗിൻ്റെ പന്തിലാണ് പുറത്താക്കാൻ കഴിഞ്ഞത്. ഏതായാലും ഹൻറിക് നോർക്കിയ 12 റൺസ് ഒരു സിക്സർ അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് വന്നു. ലുങ്കി എങ്കിടി 2 റൺസുമായിട്ട് പുറത്താകുന്നപ്പോൾ ഒട്ട്നിൽ ബാറ്റ്മാൻ 1 റൺസ് എടുത്ത് കുൽദീപിന് വിക്കറ്റ് കൊടുക്കുകയായിരുന്നു. ഏതായാലും 20 ഓവർ അവർ കംപ്ലീറ്റ് ചെയ്തു. 117 റൺസിന് ഓൾ ഔട്ടുമായി.
ഇന്ത്യക്ക് വേണ്ടി പന്തെറിഞ്ഞ എല്ലാവർക്കും വിക്കറ്റ്. അർഷ്ദീപും ഹർഷിതും വരുൺ ചക്രവർത്തിയും കുൽദീപും 2 വീതം വിക്കറ്റ് എടുത്തപ്പോൾ ഹാർദിക്കും ദുബെയും ഓരോ വിക്കറ്റുകളും എടുത്തു. സമ്പൂർണ്ണമായിട്ടുള്ള ഒരു പ്രകടനം തന്നെയാണ് ഇന്ത്യൻ ബൗളേഴ്സ് പുറത്തെടുത്തിട്ടുള്ളത്. ഇനി ബാക്കി ബാറ്റർമാരുടെ കയ്യിലാണ്. ധരംശാലയിലെ പിച്ച് രണ്ടാമത് ബാറ്റ് ചെയ്യുമ്പോൾ എങ്ങനെ പ്രതികരിക്കും കാത്തിരുന്ന് കാണാം. നായകൻ സൂര്യയുടെയും ഉപനായകൻ Shubman ഗില്ലിൻ്റെയും ഫോമിലാണ് ആശങ്ക. എന്തായാലും ഗില്ലിനൊക്കെ വേണ്ട വിധത്തിൽ സമയം ചെലവഴിച്ച് ഫോം തിരികെ പിടിക്കാൻ പറ്റിയ കിടിലൻ അവസരമാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.